ഇനി ഞാൻ U G C NET exam എഴുതണം, ഒരുപാട് തോറ്റിട്ടുണ്ട്, എത്ര തവണ വരെ U G C NET exam എഴുതണം? ചിലപ്പോൾ ചിലർക്കൊക്കെ ഉണ്ടാകുന്ന കൺഫ്യൂഷനാണ്. Especially U G C NET എക്സാമിന് ഏജ് ലിമിറ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എത്രയും തവണ എഴുതാലോ. അപ്പോൾ എത്രാമത്തെ തവണ എഴുതിയാലാണ് ഈ പരിപാടി നിർത്തേണ്ടത്, എക്സാം എഴുതുന്നത് നിർത്തേണ്ടത് എന്ന് ചിലപ്പോൾ ചിലർക്കൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാം, ഇനിയും ഈ എഫേർട്ടായിട്ട് മുന്നോട്ട് പോകണോ എന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉത്തരം എന്താണെന്ന് വെച്ചാൽ, ബേസിക്കലി നിങ്ങൾക്കറിയാം ഒരു ഒരു സ്പെസിഫിക് ആൻസർ ഒന്നുമില്ല. പക്ഷേ അത് നിങ്ങളുടെ ഒരു ഒരു കരിയർ ലൈഫിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അക്കാഡമിക് എക്സ് ഗ്രോത്തിൽ, അക്കാഡമിക് പ്ലാനുകളിൽ യു ജി സി നെറ്റ് എക്സാമിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉണ്ട് എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്ന് പറഞ്ഞപ്പോൾ ചിലർ പറയും, ഞാൻ മൂന്ന് തവണ എക്സാം എഴുതിയിട്ടുണ്ട് എന്നിട്ടും ഞാൻ ജയിച്ചിട്ടില്ല, മൂന്ന് തവണയൊക്കെ എഴുതിയതുകൊണ്ട് ഏകദേശം മനസ്സിലായിക്കൂടെ എനിക്ക് പരീക്ഷ കിട്ടൂല എന്നുള്ളത്. ഞാൻ നാല് തവണ എക്സാം എഴുതിയിട്ടുണ്ട്, ഓക്കെ, എനിക്ക് കിട്ടിയിട്ടില്ല, അഞ്ച് തവണ ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതിൽ ഞാൻ റീസെൻ്റ്ലി പത്താമത്തെ തവണ നെറ്റ് ക്വാളിഫൈ ചെയ്ത, പതിനാല് പതിനഞ്ച് തവണയൊക്കെ അറ്റംപ്റ്റ് ചെയ്ത ജെ ആർ എഫ് കൂടി ഒരു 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 എഫറേറ്റ് ആയിട്ട് ഇങ്ങനെ സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് കിട്ടിയൊരു ഇൻസൈറ്റ് ഉണ്ട്. അപ്പോൾ അതായത് അവരിങ്ങനെ പറയാണ്, ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ആറാമതും ഏഴാമതൊക്കെ എഴുതുന്ന സമയത്ത് അല്ലെങ്കിൽ എട്ടാമതൊക്കെ എഴുതുന്ന സമയത്ത് എക്സാമിനേഷൻ ഹാളിൽ ഇങ്ങനെ ചിലരോടൊക്കെ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഔട്ട് ഔട്ട് സൈഡിൽ നിന്ന് അവരിങ്ങനെ പറയും, ഞാൻ മൂന്ന് തവണ എഴുതി, ഇപ്രാവശ്യം കിട്ടില്ലെങ്കിൽ നിർത്തണം, ഓക്കെ, ഇനിയൊരു തോൽവിയാണ്, ഇനി ഇത് എനിക്ക് നെറ്റ് എനിക്ക് പറഞ്ഞതല്ല എന്നുള്ളത്. അപ്പം ഞാൻ ആലോചിച്ചു, ഞാൻ പന്ത്രണ്ടാമത്താണല്ലോ എഴുതുന്നത്, പതിമൂന്നാമത്താണല്ലോ എഴുതുന്നത്, ഓക്കെ, അപ്പം ഞാനൊരു തോൽവിയാണോ? ഓക്കെ, അല്ലെങ്കിൽ അതായത് ചില ആളുകൾക്ക് മൂന്നാമത്തെ അറ്റംപ്റ്റ് വരുമ്പോഴേ ഞാനൊരു തോൽവിയാണ്, ഇനി എന്നെ കൊണ്ട് കിട്ടില്ല എന്ന് ഫീൽ ചെയ്യും. ചില ആളുകൾക്ക് അഞ്ചാമത്തെ അറ്റംപ്റ്റിൽ ഫീൽ ചെയ്യും. പക്ഷേ ഇതിൽ ബേസിക്കലി എന്നോട് ആ ഒരു ക്വാളിഫൈ ചെയ്ത് പിന്നീട് അദ്ദേഹം ജയിച്ചോ ജയി ജയിച്ച അദ്ദേഹം തന്നെ പറഞ്ഞൊരു ടേക്ക് ഉണ്ട്, പരിശ്രമം നിർത്തുന്നിടത്താണ് നമ്മൾ പരാജയപ്പെടുന്നത്, അല്ലാതെ അറ്റംപ്റ്റ് നമ്പറിലല്ല. മൂന്നാമത്തെ അറ്റംപ്റ്റോ അഞ്ചാമത്തെ, ഞാൻ പറഞ്ഞിട്ടുണ്ട് മുപ്പത്തിനാല് തവണയൊക്കെ മുപ്പതിലധികം തവണ അറ്റംപ്റ്റ് ചെയ്തിട്ട് ക്വാളിഫൈ ചെയ്ത ആളുകളുടെ ആളുടെ ഒരു കഥ ഞാൻ എയ്ഫർ എഡ്യൂക്കേഷൻ യൂട്യൂബ് ചാനലൊക്കെ കാണാൻ സാധിക്കും. അത്ര കാലം അവരത് കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ് അതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ്. അത്ര കാലം അവരത് കണ്ടിന്യൂ ചെയ്തു, അവരത് റിപ്പീറ്റഡ് ആയിട്ട് ആ പ്രിപ്പറേഷനുമായിട്ട് അവർ മുന്നോട്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ പറയുന്ന പോയിന്റ് ഇത്രയേ ഉള്ളൂ, പരിശ്രമം നിർത്തുന്നിടത്താണ് നിങ്ങൾ പരാജയപ്പെടുന്നത്. Number of attempt doesn't make any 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 significance here. പക്ഷേ ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലർ തോന്നും ഞാൻ ജീവിതകാലം മുഴുവൻ എഴുതണോ എന്നുള്ളതൊക്കെ തോന്നാം. പക്ഷേ ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങളുടെ അക്കാഡമിക് ലൈഫിൽ ഓക്കെ നെറ്റിന് ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ മൂന്നാണെങ്കിൽ നാല്, നാലാണെങ്കിൽ അഞ്ച്, പത്താണെങ്കിൽ പതിനൊന്ന് എഴുതണം. ഇനി പ്രത്യേകിച്ച് രണ്ട് മൂന്ന് കണ്ടീഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അറ്റംപ്റ്റ് നിർത്താം എന്നാണ് എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. ഒരു കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ അക്കാഡമിക് ലൈഫിൽ ഇനി നെറ്റിനൊരു സിഗ്നിഫിക്കൻസ് ഇല്ല എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ നിർത്താം.
രണ്ടാമത്തെ ഒരു ആസ്പെക്റ്റിൽ അങ്ങനെ നിർത്തിയാലും ചിലർക്ക് ലൈഫിൽ എൻ്റെ ഒരു ഒരു സെൽഫ് എസ്റ്റീമിന് വേണ്ടിയിട്ട് ക്വാളിഫൈ ചെയ്യണമെന്നുണ്ടായിരിക്കും. അങ്ങനത്തെ ഒരു ക്വാളിഫയിങ് ആസ്പെക്റ്റുകളും നിങ്ങൾക്കില്ല, നിർത്താം. മൂന്നാമത്തെ ഒരു ആസ്പെക്റ്റിൽ നിങ്ങൾ നെറ്റ് എന്നുള്ളതിൽ നിന്ന് ഫോക്കസ് വിട്ടിട്ട് ഓക്കെ നിങ്ങൾ ബാക്കിയുള്ള ബേസിക് എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ജോബുകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ ബാക്കിയുള്ള ഒരു പ്ലാനിലേക്ക് പോകുന്നു, ബാക്കിയുള്ള പി എസ് സി, ബാക്കിയുള്ള ഒരു എക്സാമിലേക്ക് നിങ്ങളെ ഫോക്കസ് മാറ്റുന്നു, നിങ്ങൾക്ക് നെറ്റ് എക്സാം എഴുതുന്നത് നിർത്താം. ഓക്കെ ഓക്കെ മറിച്ച് നിങ്ങളുടെ അക്കാഡമിക് ലൈഫിൽ നെറ്റിന് ഇമ്പോർട്ടൻ്റ് ഉണ്ട്, നിങ്ങൾ അക്കാഡമിക് ലൈഫിൽ പി എച്ച് ഡി ചെയ്യേണ്ടതുണ്ട്, ഓക്കെ നിങ്ങളുടെ ഫ്യൂച്ചർ പ്ലാനിൽ ഇത് ചെയ്യേണ്ടതുണ്ട്, ഇങ്ങനെയാണ് നിങ്ങളുള്ളതെങ്കിൽ എല്ലാ കാലത്തും ഓക്കെ നിങ്ങൾ ക്വാളിഫൈ ചെയ്യുന്നത് വരെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, there is no അഞ്ചാമത്തെ ആറാമത്തെ പത്താമത്തെ നിങ്ങൾക്ക് നിർത്തേണ്ട അങ്ങനത്തെ ലിമിറ്റൊന്നുമില്ല. പരിശ്രമം നിർത്തുമ്പോൾ മാത്രമാണ് നിങ്ങൾ പരാജയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ഒരു ദിവസം നിങ്ങൾ വിജയിക്കും.